ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മിഷൻ ജ്യോതി ഗോസ്പൽ ടീം മല്ലശ്ശേരിയുടെയും B Kottayam Church of God in India Salem prayer സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രമാടം വള്ളിക്കോട് പഞ്ചായത്തുകളിൽ കേന്ദ്രീകരിച്ച് നടത്തപ്പെടുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശയാത്രയും മുറ്റത്ത് കൺവെൻഷനുമാണ് ഇന്ന് ഞങ്ങൾക്ക് ടീമായിട്ട് വീ കോട്ടയം കുരിശുംമൂട് കവലയിൽ വന്ന് ഞങ്ങളെ രക്ഷിച്ചവനാകുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് വിളിച്ചു പറയുവാനും ഞങ്ങളെ വഴി നടത്തുന്ന യേശു ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുവാനും ദൈവം തന്ന നല്ല അവസരത്തെ ഓർത്തുകൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ കാലഘട്ടം വല്ലാത്ത ദുർഗതികളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെ നോക്കിയാലും പ്രശ്നകലുഷിതമായ അന്തരീക്ഷങ്ങൾ, പണം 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 എന്നുള്ളതാകുന്ന അത്യാർത്തി മനുഷ്യന്റെ സിരാമണ്ഡലങ്ങളിൽ കടന്ന് അതവനെ ഭ്രാന്തനാക്കിക്കൊണ്ടിരിക്കുന്നു. എന്തു ചെയ്യണം, എങ്ങനെ ചെയ്യണം, ആരോടെന്ത് ചെയ്യണം, ആരോടെങ്ങനെ അരുത് എന്ന് ഉള്ളതാകുന്ന അരുതാഴികകളെല്ലാം അതിരു ലംഘിച്ച് മനുഷ്യനിന്ന് വളരെ വളരെ പരാജയത്തിലേക്ക്, പടുകുഴിയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ട് നിൽക്കുന്നു. അപ്പോൾ തന്നെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അതിപ്രസരം നിമിത്തമായിട്ട് അത് ബാല്യ കൗമാര പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ വഴിതെറ്റി തകർന്ന് തരിപ്പണമായി ചണ്ടിക്കൂമ്പാരങ്ങളായി മാറിക്കൊണ്ട് നിൽക്കുന്നു. കേരള ഗവൺമെന്റും അപ്രകാരമുള്ള സന്നദ്ധ പ്രവർത്തന സംഘടനകളുമൊക്കെ വളരെ ആവോളം അധ്വാനിക്കുന്നു. ഈ മാനവകുലത്തിന് വന്ന് ഭവിച്ചുകൊണ്ടിരിക്കുന്ന ആപത്തുകളിൽ നിന്നും വരാൻ പോകുന്ന വിപത്തുകളിൽ നിന്നും അവരൊരു വിമോചനത്തിന് വേണ്ടി സർക്കാർ സംവിധാനങ്ങളൊക്കെ അത് എണ്ണയിട്ട അച്ചുപോലെ അത് വളരെ ശക്തമായിട്ട് പരിശ്രമിക്കുന്നു. എങ്കിൽ തന്നെയും ഒന്നിനോടൊന്ന് പ്രശ്നം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അതിപ്രസരങ്ങൾ ഇന്നത്തെ തലമുറകളെ വളരെ തകർത്ത തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്രകാരമുള്ളതാകുന്ന പ്രതിസന്ധികളിൽ ഞങ്ങളെ രക്ഷിച്ചവനാകുന്ന യേശു ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുവാനും, അല്ല സ്നേഹിത, ഇതല്ല, തനിക്കൊരു മാറ്റമുണ്ട്, അല്ല കുഞ്ഞെ, നിന്റെ ഭാവി ഇങ്ങനെ തകർത്ത് കളയുവാൻ വേണ്ടിയുള്ളതല്ല, അല്ല ചേച്ചി, അല്ല പ്രിയ മാതാവ്, അല്ല പ്രിയ സഹോദരി, ഇതിനപ്പുറമായിട്ട് ഒരു സമാധാനമുണ്ട്, ഇതിനപ്പുറമായിട്ടൊരു സന്തോഷമുണ്ട്. ഞങ്ങൾ അനുഭവിക്കുന്ന നിത്യരക്ഷയുടെ യേശു ക്രിസ്തു നിമിത്തമുള്ളതാകുന്ന സമാധാനം, ഇപ്രകാരമുള്ളതാകുന്ന വിഷയങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇപ്രകാരമുള്ളതാകുന്ന ലക്ഷ്യം. ഇവിടെ നിങ്ങളെ അഭിസംബോധന ചെയ്ത് ദൈവത്തിന്റെ വചനത്തിൽ നിന്നും ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കി ആധികാരികമായിട്ട് സംസാരിപ്പാൻ തക്കവണ്ണം കൊട്ടാരക്കരയിൽ ഉള്ള ഒരു റിട്ടയർഡ് അധ്യാപകൻ അല്ല, ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനായിരിക്കുമ്പോൾ തന്നെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ ഭ്രാന്ത്, ആ ഭ്രാന്ത് തന്നെ പിടിച്ചു നിർത്തമായിട്ട് പൗലോസിനെ പോലെ എല്ലാം വിട്ടെറിഞ്ഞ് ക്രിസ്തുയേശുവിന്റെ വീര പോരാളിയായി രണാങ്കണ ഭൂമിയിൽ അടരാടുന്ന ബഹുമാനപ്പെട്ട സേവ്യർ സാർ നിങ്ങളെ ഓരോരുത്തരെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. ബഹുമാനപ്പെട്ട സേവ്യർ സാറിനെ ആദി അത് ആധികാരികമായി സംസാരിക്കാനായിട്ട് ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ ഉച്ചഭാഷിണിയുടെ ശബ്ദപരിധിക്കകത്ത് ദൂരത്തും ചാരത്തും വിവിധ വ്യാപാര സ്ഥാപനങ്ങളിലും ഭവനങ്ങൾക്കകത്തും വാഹനങ്ങളിലുമൊക്കെ ഇരുന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന പ്രബുദ്ധരായ എല്ലാ ദേശനിവാസികൾക്കും മാതാപിതാക്കന്മാർ, കുഞ്ഞുങ്ങൾ, സഹോദരി സഹോദരങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ ഞങ്ങൾ അറിയിക്കുന്നു. കഴിഞ്ഞ രണ്ട് ദിവസക്കാലമായി കേരളം ചർച്ച ചെയ്യുന്ന ചില വാർത്തകൾ ഇന്നത്തെയും മനോരമ പത്രത്തിനകത്ത് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ള ചില വാർത്തകളുണ്ട്. തിരുവല്ലയിലെ ഒരു ഹോസ്റ്റൽ മുറിക്കകത്ത് ഒരു നേഴ്സിംഗ് അസിസ്റ്റന്റായി ജോലി ചെയ്യുന്ന ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സഹോദരി താൻ പ്രസവിച്ച കുഞ്ഞിനെ അപ്പോൾ തന്നെ മൂക്കിലേക്ക് വെള്ളമൊഴിച്ച് കൊലപ്പെടുത്തി. നമ്മളൊരു സാധാരണ ഒരു പുഴുവിനെയോ ഉറുമ്പിനെയോ ഒക്കെ ഞെരിച്ച് കൊല്ലുന്ന അതേ ലാഘവത്തോടു കൂടി ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തി ഉപേക്ഷിച്ചതും ആ മാതാവിനെ അറസ്റ്റ് ചെയ്തതുമൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. അപ്പോൾ തന്നെയാണ് മറ്റൊരു വാർത്ത വന്നത്. ഒരു സ്ത്രീയും തൻ്റെ കൂടെ ഒരു പുരുഷനും ചേർന്ന് കൊച്ചിയിൽ ലോഡ്ജിനകത്ത് മുറിയെടുത്ത് ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ മൃഗീയമായി കാലുകൊണ്ട് ചവിട്ടി കൊലപ്പെടുത്തിയതും അതിനുശേഷം ആ കുഞ്ഞിന്റെ കയ്യിൽ കടിച്ച് മരണം ഉറപ്പുവരുത്തിയതുമായ സംഭവങ്ങൾ ഈ രണ്ട് ദിവസമായി നമ്മുടെ വാർത്താമാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളാണ്. ഇത് ചർച്ച ചെയ്ത് നമ്മളങ്ങ് അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെ എത്രയെത്ര സംഭവങ്ങൾ, സ്വന്തം കുഞ്ഞിനെ പാറക്കെട്ടിലേക്ക് വലിച്ചെറിഞ്ഞ മാതാവിനെ കുറിച്ച് നമ്മൾ കേൾക്കുവാനിടയായി. പെറ്റ പെറ്റമ്മയ്ക്ക് മക്കളോട് കരുണ തോന്നാത്ത ഒരു കാലഘട്ടം. പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തുവാൻ മനസ്സിൻ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഈ വാർത്തകൾക്ക് യാതൊരു പ്രാധാന്യവും കൊടുക്കാതെ വീണ്ടും വീണ്ടും ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പിതാവിന്റെ മടിത്തട്ടിൽ സന്തോഷിച്ചും ഉല്ലസിച്ചും കളിച്ചുമിരിക്കുന്ന മൂന്നും അഞ്ചും ആറും വയസ്സുള്ള കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന പിതാക്കന്മാരുള്ള നാടായി നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. സഹോദരിമാരെ നരബലിക്കിരയാക്കി അവരുടെ ചില ശരീരഭാഗങ്ങൾ പാചകം ചെയ്ത് കഴിക്കുന്ന നരാധമന്മാരുടെ നാടായി നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, പതിമൂന്ന് പതിനാല് വയസ്സ് പ്രായമുള്ള കുഞ്ഞുങ്ങൾ പോലും മദ്യവും മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളും നാം കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത നിരവധി തരത്തിലുള്ള രാസലഹരി പദാർത്ഥങ്ങൾ പോലും ഉപയോഗിച്ച് മദ്യത്തിന് അടിമപ്പെട്ട് കിടക്കുന്ന രംഗം സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ഒരു രണ്ടു മാസം മുമ്പ് വൈറലായ രംഗമുണ്ട്. ഒരു സ്കൂളിലെ ചില വിദ്യാർത്ഥിനികൾ, പതിനഞ്ച് വയസ്സൊക്കെ പ്രായമുള്ള ചില വിദ്യാർത്ഥിനികൾ ലഹരി ഉപയോഗിച്ചിട്ട് നടു റോഡിൽ കാണിച്ചു കൂട്ടിയ വിക്രിയകൾ, മദ്യപിച്ച് ആ ലഹരി കെട്ട ലഹരിക്കടിമയായി എറണാകുളത്തിന്റെ പ്രദേശത്ത് അറിയപ്പെടുന്ന ഒരു കോളേജ് ക്യാമ്പസിൽ ചില ചില പെൺകുട്ടികൾ കാണിച്ചു കൂട്ടിയ വികൃതികൾ, ഇതൊക്കെ കേരളക്കര ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ദിനം ദിനം പരന്നുകൊണ്ടിരിക്കുന്നു. പണ്ടൊക്കെ പ്രായമുള്ളവർ മദ്യപിച്ചിരുന്നു. അവരൊക്കെ രാവിലെയൊക്കെ പണിതെടുത്ത് പണിയെടുത്തിട്ട് അന്തിയാകുമ്പോ ചില അന്തിക്കള്ള് മോന്തി ഭവനത്തിലേക്ക് വന്ന ചില പൂരപ്പാട്ടുകളൊക്കെ നടത്തിയിരുന്ന ഒരു കാലഘട്ടമൊക്കെ കേരളത്തിലുണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ മാറി. മദ്യപിക്കുന്നതിന് പ്രായമൊന്നും ഒരു വ്യത്യാസമില്ല. കുടുംബങ്ങൾക്കകത്ത് അമ്മമാരും സഹോദരിമാരും കുഞ്ഞുങ്ങളും അപ്പനും മുത്തച്ഛനുമൊക്കെ ഒരുമിച്ചിരുന്ന മദ്യപിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാ. ലഹരി പദാർത്ഥങ്ങൾ പണ്ടുപയോഗിച്ചിരുന്ന എല്ലാ ലഹരിയുടെ അനുഭവങ്ങളും വിട്ട് നാം കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ചില ലഹരി പദാർത്ഥങ്ങൾ സിറിഞ്ചിലൂടെ കുത്തിവെക്കുന്നത്, കൈ മുറിച്ചിട്ട് അതിലൂടെ കടത്തിവിടുന്നത്, മണപ്പിക്കുന്നത്, നാക്കിൽ തൊട്ടു നോക്കുന്നത്, ഞെരിച്ചെടുത്തിട്ട് നാക്കിനടിയിൽ വെക്കുന്നത്, ഇങ്ങനെ എത്ര എത്ര തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ കേരളക്കര വല്ലാത്ത ആപത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ലഹരിക്ക് അടിമപ്പെട്ട രണ്ടാഴ്ച മുമ്പാണ് കൊല്ലത്തിനടുത്ത് കൊട്ടിയമെന്ന് പറയുന്ന സ്ഥലത്ത് പതിനെ പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യൗവനക്കാരൻ എൺപത്തിനാല് വയസ്സുള്ള ഒരു വയോധികയെ പീഡിപ്പിച്ചത് നമ്മൾ വാർത്തകളിൽ കണ്ടത്. അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള നിഷ്കളങ്ക ബാല്യത്തെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി ചാക്കുകെട്ടിനകത്താക്കി വേസ്റ്റ് കൂമ്പാരത്തിൽ കൊണ്ടിട്ട് അങ്കമാലിയിലെ ഒരു വാർത്ത നമ്മുടെ മനുഷ്യന്റെ മനസ്സാക്ഷിയെ ഞെട്ടിപ്പിച്ച വാർത്തയാണ്. എന്തുകൊണ്ട് മനുഷ്യരിങ്ങനെയാകുന്നു? മദ്യവും മയക്കുമരുന്നും മനുഷ്യനെ മൃഗതുല്യമാക്കി മാറ്റുമ്പോ ഇന്ന് പകൽ എല്ലാവരും ചോദിക്കുന്നു, കുടുംബ ബന്ധങ്ങൾ തകരുന്നു. സ്നേഹത്തോടെ സന്തോഷത്തോടെ വരന്റെ കരങ്ങളിൽ പിടിച്ചു കൊടുത്ത് പോറ്റി പുലർത്തുവാൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന വധുവിനെ വീട്ടിൽ കൊണ്ടുപോയി മൂർഖനെ കൊണ്ട് കടിപ്പിച്ചു കൊല്ലുന്ന സൂരജുമാരുടെ നാടായി നാട് മാറുമ്പോ കേവലം പത്ത് ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഒരു പിഞ്ചു കുഞ്ഞിനെ കടത്തിക്കൊണ്ടുപോകുന്ന നാടായി കേരളം മാറിക്കൊണ്ടിരിക്കുമ്പോ പണത്തിനു വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത, ഗ്യാസ് സിലിണ്ടർ പൊട്ടിച്ച് സഹോദരിമാരെ കൊലപ്പെടുത്തുന്ന സ്ത്രീധനത്തിനും അതുപോലെ പണത്തിനും വേണ്ടി എന്ത് തരത്തിലുള്ള ക്രിമിനൽ പ്രവൃത്തികളും ചെയ്യാൻ മടിക്കാത്ത നാടായി കേരളം മാറുന്നു. കൂട്ട ആത്മഹത്യകൾ പെരുകുന്നു. ആ കൂട്ട ആത്മഹത്യകൾ, ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ, രാഷ്ട്രീയ കൊലപാതകങ്ങൾ, ഗുണ്ട പട പക പക വെച്ചു പുലർത്തിക്കൊണ്ട് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് നമ്മൾ തിരുവനന്തപുരം പട്ടണത്തിൽ നിന്ന് കേട്ട വാർത്ത. കേവലം പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യൗവനക്കാരനെ നടു റോട്ടിലിട്ട് പട്ടിയെ തല്ലുന്നത് പോലെ തല്ലിക്കൊല്ലുകയാ. ഗൂണ്ടാ ഗൂണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള പക. കൊച്ചിയും തിരുവനന്തപുരവും അടക്കം കേരളത്തിന്റെ നഗരങ്ങൾ മാത്രമല്ല, കേരളത്തിന്റെ ഗ്രാമങ്ങൾ പോലും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട വലിയ കഞ്ചാവിന്റെ കേന്ദ്രങ്ങളായി, വലിയ ലഹരി പദാർത്ഥങ്ങളുടെ കേന്ദ്രങ്ങളായി, വലിയ രാസ പദാർത്ഥങ്ങളടങ്ങിയ എം ഡി എം എ പോലെയുള്ള ലഹരി പദാർത്ഥങ്ങളുടെ കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുമ്പോ ഞങ്ങൾ ഈ തെരുവോരത്തിൽ നിന്ന് വിളിച്ചു പറയുന്ന സന്ദേശത്തിന് പ്രാധാന്യമുണ്ട്. എത്രയോ രാഷ്ട്രീയ പ്രസംഗങ്ങൾ നടന്ന ഒരു വേദിയായത്, എത്രയോ സാംസ്കാരിക നായകന്മാരുടെ പ്രസംഗം കേട്ടതാ നമ്മള്, എത്രയോ നവോത്ഥാന നായകന്മാരുടെ പ്രസംഗം കേട്ടതാ, എത്ര സാഹിത്യ നായകന്മാർ എത്ര എത്ര സാഹിത്യ സൃഷ്ടികൾ ഇവിടെ സൃഷ്ടിച്ചെടുത്തു. എന്നാൽ എന്നാൽ അതിന്റെയൊക്കെ നടുവിൽ ഞങ്ങൾക്ക് വിളിച്ചു പറയുവാനുണ്ട്, ഒരു സന്ദേശത്തിനും ഒരു രാഷ്ട്രീയ പ്രസംഗത്തിനും ഒരു തരത്തിലുള്ള സാംസ്കാരിക നായകന്മാരുടെ പ്രസംഗത്തിനും കൗൺസിലിംഗ് സെന്ററുകൾക്കും ജയിലറകൾക്കും പോലീസ് സ്റ്റേഷനുകൾക്കും എക്സൈസ് ഡിപ്പാർട്ട്മെന്റുകൾക്കും രൂപാന്തരപ്പെടുത്താൻ കഴിയാത്ത മദ്യത്തിന് മയക്കുമരുന്നിന് അടിമപ്പെട്ട മൃഗത്തെ പോലെ ജീവിച്ചിരുന്ന അനേകായിരങ്ങളെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന ഒരു സന്ദേശമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചു പറയുന്ന യേശു ക്രിസ്തുവിന്റെ സന്ദേശമാണ്. അപ്പനാരെന്നറിയാത്ത, അമ്മയാരെന്നറിയാത്ത, പെറ്റതള്ളയെ ചവിട്ടിക്കൊല്ലുന്ന, പോറ്റി വളർത്തിയ അപ്പനെ കത്തികൊണ്ട് കുത്തി വളർത്തുന്ന, അപ്പനെയും അമ്മയെയും മക്കളെയും തിരിച്ചറിയാത്ത ഈ നാട്ടിൽ അവനെ മദ്യവും ലഹരി മരുന്നും അവനെ അടിമപ്പെടുത്തി വെക്കുമ്പോ അതിൽ നിന്ന് പുറത്തു വരുവാൻ അവരെ സഹായിക്കുന്ന ഒരു സന്ദേശമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചു പറയുന്ന യേശു ക്രിസ്തുവിന്റെ സന്ദേശമാ. ഇവിടുത്തെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റും ഗവൺമെന്റ് അധികാരികളും സന്നദ്ധ സംഘടനകളുമൊക്കെ ഈ പ്രവർത്തനങ്ങളുമായി രംഗത്ത് വരുന്നതിന് ഒരു നൂറ്റാണ്ട് കാലം മുമ്പ് കേരളത്തിന്റെ തെരുവോരങ്ങളിൽ നിന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയാൻ തുടങ്ങിയതാ, മനുഷ്യ, നീ മദ്യത്തെ വെറുക്കണം, മദ്യത്തെ ഉപേക്ഷിക്കണം, ലഹരി മരുന്നിനെ ഉപേക്ഷിക്കണം, ഇത് ആപത്താണ്, ഇത് നിന്റെ കുടുംബത്തെ തകർക്കും, നിന്റെ മസ്തിഷ്കത്തെ തകർക്കും, ഒരു സമൂഹത്തെ തകർക്കുമെന്ന് ഞങ്ങൾ വിളിച്ചു പറയാൻ തുടങ്ങിയതാ. നാളെ ഈ രാജ്യത്തെ ഭരിക്കേണ്ടുന്ന, നാളെ ഈ രാജ്യത്തിന്റെ ഹൈ പ്രൊഫഷണലുകളായി മാറേണ്ടുന്ന, ഈ നാളത്തെ നാളത്തെ നമ്മുടെ രാജ്യത്തിന്റെ വാഗ്ദാനങ്ങളായി മാറേണ്ടുന്ന തലമുറകൾ ഇന്ന് കഞ്ചാവിന് അടിമകളായി മാറി, മദ്യത്തിന് മയക്കുമരുന്നിന് അടിമകളായി ജീവിതം നശിക്കുമ്പോ ഈ സന്ദേശം ഞങ്ങൾ വിളിച്ചു പറയുകയാ. എന്തുകൊണ്ട് മനുഷ്യൻ ഇങ്ങനെ അധപ്പതിക്കുന്നു? എന്തുകൊണ്ട് മനുഷ്യൻ ക്രിമിനൽ സ്വഭാവമുള്ളവരായി മാറുന്നു? എന്തുകൊണ്ട് ആത്മഹത്യകൾ നടക്കുന്നു? എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തികൾ നടക്കുന്നു? അപ്പനെ അറിയാത്ത, അമ്മയെ അറിയാത്ത ഒരു ജനതയായി നമ്മുടെ ജനത മാറുന്നു.
ഒരു രാഷ്ട്രീയക്കാരനും ഉത്തരം പറയാൻ കഴിയാത്ത കാര്യം, ഒരു മതഗ്രന്ഥത്തിനും ഉത്തരം പറയാൻ കഴിയാത്ത കാര്യം. എന്നാൽ ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറയുന്ന, വിളിച്ചു പറയുന്ന വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ആധികാരികമായ ഒരു കാരണം അതിന്റെ പിന്നിലുണ്ട്. മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയി. മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ദൈവവുമായുള്ളവന്റെ ബന്ധം നഷ്ടപ്പെട്ടു പോയി. ദൈവ തേജസ് നഷ്ടപ്പെട്ടു പോയി. ദൈവവുമായി ബന്ധം നഷ്ടപ്പെട്ടു പോയ മനുഷ്യൻ, അവനെ ഞങ്ങൾ വിളിക്കുന്ന പേരാണ് പാപി എന്ന. വേദപുസ്തകം പാപി എന്ന് വിളിക്കുന്നത് ദൈവത്തോട് ബന്ധമില്ലാത്ത മനുഷ്യരെയാ വിളിക്കുന്നത്. ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെടുത്തി, ദൈവ തേജസ് നഷ്ടപ്പെടുത്തി അവൻ അവൻ്റേതായ തോന്നിയ വഴികളിലൂടെ നടക്കുമ്പോ പാപം അവനെ കീഴ്പ്പെടുത്തുകയാ, പാപം അവനെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോവുകയാ, പാപം അവനെ മദ്യപാനിയാക്കി മാറ്റുകയാ, പാപം അവനെ മയക്കുമരുന്നിന് അടിമകളാക്കി മാറ്റുകയാ. മദ്യപിക്കുന്ന സഹോദരന്മാർ ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, നിങ്ങൾക്ക് ആരെയും സ്നേഹിക്കാൻ കഴിയില്ല, ആരുടെയും സ്നേഹവും നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയില്ല. മദ്യപിക്കുന്ന പ്രിയപ്പെട്ടവരെ കുറിച്ചൊക്കെ നമുക്കറിയാം. അവിടെ എവിടെ പോയാലും അവർ മദ്യപിക്കുന്ന കൂട്ടുകാരെ അന്വേഷിക്കും. എവിടെ പോയാലും മദ്യപിക്കുന്ന കൂട്ടുകാരെ കണ്ടെത്തും. എവിടെ പോയാലും അവർ മദ്യം കിട്ടുന്ന സ്ഥലം അന്വേഷിച്ച് കണ്ടുപിടിക്കും. എത്ര വലിയ ബുദ്ധിമുട്ടായിരുന്നാലും, ഏത് പൈസ കയ്യിലിരുന്നാലും, വീട്ടിൽ അന്ന് അത്താഴം മേടിക്കും, അത്താഴത്തിന് അരി വാങ്ങിക്കുവാൻ വെച്ചിരിക്കുന്ന പണമായാലും അവരതെടുത്ത് അതിനു വേണ്ടി ചിലവഴിക്കും. പലപ്പോഴും മദ്യത്തിന്റെ മുമ്പിൽ അപ്പൊ ബാക്കി ബന്ധങ്ങളൊക്കെ അവർ മറന്നു പോകുവാനിടയായിത്തീരും. എന്നാൽ ഇന്ന് പകൽ മദ്യത്തിന്റെ അടിമത്തത്തിൽ കഴിയുന്ന, മയക്കുമരുന്ന് അടിമത്തത്തിൽ കഴിയുന്ന പ്രിയപ്പെട്ടവരോട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ, നിങ്ങൾക്കും സ്വാതന്ത്ര്യത്തിലേക്ക് വരാൻ കഴിയും, സമാധാനത്തിലേക്ക് വരാൻ കഴിയും, സന്തോഷത്തിലേക്ക് വരാൻ കഴിയും. അതിന് ആവശ്യമായ സന്ദേശമാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ഞങ്ങൾ പറയുന്നത് ഒരു മതപ്രസംഗമല്ല, ഒരു രാഷ്ട്രീയ പ്രസംഗമല്ല, വെറും ഒരു കവല പ്രസംഗമല്ല. അതിനപ്പുറം ഞങ്ങൾ വിളിച്ചു പറയുന്നു, യേശു ക്രിസ്തുവിന്റെ സത്യസുവിശേഷത്തെ ഈ ദേശത്ത് ഞങ്ങൾ ഉയർത്തുകയാ. മാനവകുലത്തെ പാപത്തിന്റെ അടിമത്തിൽ നിന്ന് വിടുവിക്കുക, സത്യദൈവവും നിത്യജീവനുമായ സൃഷ്ടിയുടെ ആരംഭമായ ആമേൻ എന്ന് പറയുന്ന നിത്യദൈവമായവൻ മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി മനുഷ്യനായി സ്വന്തം മനുഷ്യന്റെ മനുഷ്യന്റെ ആകൃതിയിൽ, മനുഷ്യന്റെ പ്രകൃതിയിൽ പാപമൊഴികെ സകലത്തിലും മനുഷ്യന് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനായി ഉലകത്തിലേക്ക് വന്ന മാനവകുലത്തിന്റെ സകല പാപവും സ്വന്തം ശരീരത്തിൽ വഹിച്ചു. എന്നെ കേൾക്കുന്ന സകല മനുഷ്യരുടെയും പാപം, പ്രസംഗിക്കുന്ന എന്റെയും കേൾക്കുന്ന സകല മനുഷ്യന്റെയും പാപം, ആദാം മുതൽ ഇന്നയോളം ഭൂമിയിൽ ജനിച്ച സകല മനുഷ്യന്റെയും പാപം, എല്ലാ ജനതയുടെയും, ഏത് ഭാഷക്കാരന്റെയും ഏത് രാജ്യക്കാരന്റെയും ഏത് വർണ്ണക്കാരന്റെയും ഏത് വർഗ്ഗക്കാരന്റെയും സകല മനുഷ്യന്റെയും പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് കാൽവരിയുടെ മലമേൽ യേശു പാപയാഗമായി മാറി.
യേശു ക്രിസ്തുവിന്റെ മരണം ഒരു കൊലപാതകമല്ല. യേശു ക്രിസ്തുവിന്റെ മരണം ഒരു രാഷ്ട്രീയ കൊലപാതകമല്ല. യേശു ക്രിസ്തുവിന്റെ മരണം ഒരു ആത്മഹത്യയല്ല. യേശു ക്രിസ്തുവിന്റെ മരണം അത് വേദപുസ്തകം പറയുന്നു, അതൊരു പാപപരിഹാരയാഗമാണ്. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരിയിൽ ഒരുവൻ മരിക്കപ്പെട്ടു, ഒരുവൻ പാപയാഗമായി മാറി. ആ മരണത്താൽ നമുക്ക് പാപമോചനം വന്നിരിക്കുന്നു. പാപമോചനത്തിന് വേണ്ടി ഇനി തീർത്ഥാടനം വേണ്ട, പാപമോചനത്തിന് വേണ്ടി കർമ്മങ്ങൾ വേണ്ട, ആചാരങ്ങൾ വേണ്ട, അനുഷ്ഠാനങ്ങൾ വേണ്ട, മറ്റൊന്നിന്റെയും ആവശ്യമില്ല. പാപമോചനം സൗജന്യമായി സകല മാനവകുലത്തിനു വേണ്ടി നൽകപ്പെട്ടിരിക്കുകയാ. ഒന്ന് മാത്രം, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, മറ്റൊരു മാർഗവുമില്ല. പാപമോചനത്തിനു വേണ്ടി ഇവിടെ ഒരു മാർഗവും മറ്റൊരു മാർഗവുമില്ല എന്ന് വിശുദ്ധ വേദ പുസ്തകം പറയുന്നു. ഒരേ ഒരു മാർഗം പാപമോചനത്തിനായി ഒരേ ഒരു മാർഗമേ ഞങ്ങൾക്ക് ചൂണ്ടിക്കാട്ടുവാനുള്ളൂ, അത് സത്യദൈവമായ യേശു ക്രിസ്തുവിന്റെ പാപപരിഹാരയാഗമാണ്. അവൻ സത്യദൈവം നിത്യജീവനുമാണ്. അവനിലല്ലേ ദൈവത്തിന്റെ സകല സമ്പൂർണ്ണതയും ദേഹരൂപമായി വസിക്കുന്നത്. അവൻ ഭൂമിയിലേക്ക് വന്നത് പാപത്തിന്റെ പരിഹാരം വരുത്താനാ. പാപത്തിന്റെ പരിഹാരം വരുത്തിയ യേശു ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ സൗജന്യമായി ഈ പാപമോചനം നിങ്ങൾക്ക് ലഭിക്കും. മറ്റൊരുത്തരിലും രക്ഷയില്ല, മറ്റൊരു വ്യക്തിയിലും രക്ഷയില്ല, മറ്റൊരു ആചാരങ്ങളിൽ രക്ഷയില്ല, കർമ്മങ്ങളിൽ രക്ഷയില്ല. രക്ഷയ്ക്കായി ഒരേ ഒരു മാർഗം, യേശു ക്രിസ്തു എന്ന മാർഗം. ആകാശത്തിന്റെ കീഴെ മനുഷ്യരുടെ നമ്മുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു മാർഗം, അത് യേശുവിന്റെ മാർഗമാ. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സകലർക്കും സൗജന്യമായി അവൻ പാപമോചനം നൽകുകയാണ്. ഇന്ന് പകൽ ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പാപത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ടവരായി, സമാധാനം അനുഭവിക്കുന്നവരായി, കുടുംബങ്ങളിൽ സമാധാനം അനുഭവിക്കുന്നവരായി, സന്തോഷം അനുഭവിക്കുന്നവരായി നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും. നിങ്ങൾ മദ്യത്തിന് വേണ്ടി ചിലവഴിക്കുന്ന പൈസയുണ്ടല്ലോ, നിങ്ങൾക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ചാൽ കിട്ടുന്ന ആയിരം രൂപ, അതില് എണ്ണൂറും എണ്ണൂറ്റി അമ്പതും രൂപയും സിവിൽ സപ്ലൈസിന്റെ ഗോഡൌണിൽ കൊണ്ട് ചെന്ന് കൊണ്ട് ബീവറേജസ് കോർപ്പറേഷനിൽ കൊണ്ട് കൊടുത്ത നിങ്ങൾ ഈ മദ്യം വാങ്ങി ഉപയോഗിക്കുമ്പോ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കഴിക്കേണ്ടുന്ന ഭക്ഷണമാണ്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ധരിക്കേണ്ടുന്ന വസ്ത്രമാണ്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നല്ല സ്കൂളിൽ പഠിക്കേണ്ടുന്ന ഫീസാണ് നിങ്ങൾ ഈ മദ്യശാലയിൽ കൊടുക്കുന്നത്. പ്രിയമുള്ളവരെ, ഇതൊക്കെ വിട്ടിട്ട് നിങ്ങൾക്കും ഈ സമാധാനത്തിലേക്ക് വരാൻ കഴിയണം. മദ്യപിക്കുന്നവന്റെ വീട്ടിലെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന പ്രാരാബ്ധം, പ്രയാസം, കഷ്ടതകൾ, ആ കുടുംബത്തിൽ സമാധാനമില്ല. ആ സഹോദരിമാർ അനുഭവിക്കുന്ന കണ്ണുനീർ, ആ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന ആ ബുദ്ധിമുട്ടുകൾ, വൈഷമ്യങ്ങൾ ഒത്തിരിയൊക്കെ ഞങ്ങൾ നേരിട്ട് കാണുന്നവരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്, ഒരിക്കൽ ജീവിതത്തിൽ സമാധാനമില്ലാത്തവരായി, സന്തോഷമില്ലാത്തവരായി, മദ്യവും മയക്കുമരുന്നുമൊക്കെ അടിമപ്പെടുത്തിയ ഞങ്ങളും ജീവിതത്തിലേക്ക് മടങ്ങി വന്നത് ഈ യേശു ക്രിസ്തുവിന്റെ സന്ദേശത്താലാണ്. ഇന്ന് പകൽ ഞങ്ങൾ പറയട്ടെ, ഈ ഉലകത്തിൽ ഒരു മനുഷ്യനും ഒരു വ്യക്തിയെയും പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല.
ഇവിടെ അനവധി അനവധി സാംസ്കാരിക നായകന്മാർ, രാഷ്ട്രീയക്കാർ, അനവധി മഹാന്മാരായ വ്യക്തികളുണ്ടായിരുന്നു. പക്ഷേ അവർക്കാർക്കും കഴിയാത്ത ഒന്ന്, കർത്താവായ യേശു ക്രിസ്തു മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരിയിൽ മരിച്ചു. യേശു അടക്കപ്പെട്ടെങ്കിലും ഉയർത്തെഴുന്നേറ്റ് യേശു ഇന്ന് പകലും ജീവിക്കുന്നു. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി പാപമോചനം ലഭിക്കുന്നു. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് രോഗസൗഖ്യം ലഭിക്കുന്നു. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സമാധാനം ലഭിക്കുന്നു. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സന്തോഷം ലഭിക്കുന്നു. പിശാച് തകർത്ത് കളഞ്ഞ നിങ്ങളുടെ കുടുംബ ജീവിതത്തെ, പിശാച് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ആത്മഹത്യാ പ്രവണതകളെ, പിശാച് കൊണ്ടുവരുന്ന തകർച്ചകൾ, കടഭാരങ്ങൾ, പിശാച് കൊണ്ടുവരുന്ന ഇത്തരത്തിലുള്ള എല്ലാ തിന്മകളിൽ നിന്ന് പുറത്തു വരുവാൻ ഒരേ ഒരു മാർഗം, പിശാചിന്റെ തലയെ തകർത്തവൻ, കാൽവരിയിലെ ക്രൂശ് മരണത്താൽ പിശാചിന്റെ മേൽ ജയം കൽപ്പിച്ചവൻ, അവസാനത്തെ ശത്രുവായ മരണത്തെയും തോൽപ്പിച്ച ആ യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. യേശുവിൽ വിശ്വസിക്കുക. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുകയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. ഇനി അധികം സമയമില്ല, ഇനി അധികം സമയമില്ല. തന്റെ മണവാട്ടി സഭയെ ചേർക്കുവാൻ മധ്യാകാശത്ത് തന്റെ കാന്തൻ വരാൻ സമയമായി. യേശു ക്രിസ്തു വരാൻ സമയമായി. ഒരിക്കൽ പാപം പരിഹരിപ്പാൻ പാപികളെ തേടി ഉലകത്തിലേക്ക് വന്നവൻ, പാപത്തെ വിട്ടുപേക്ഷിച്ച് തന്നെ കാത്തിരിക്കുന്ന തന്റെ മണവാട്ടി സഭയെ, തന്റെ വൃതന്മാരെ ചേർക്കുവാൻ മധ്യാകാശത്തിൽ വെളിപ്പെടുവാൻ സമയമായി, സമയമായി. കർത്താവിന്റെ വരവിന് മുമ്പ് നിത്യത സ്വന്തമാക്കുവാൻ ഈ ജീവിച്ചിരിക്കുമ്പോൾ യേശു ക്രിസ്തുവിനെ കണ്ടറിഞ്ഞ് യേശു ക്രിസ്തുവിനോട് ചേർന്ന് നടന്ന നിത്യത അവകാശമാക്കുവാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ സന്ദേശം ശ്രവിച്ച എല്ലാവർക്കും ഒരു വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കും.
Thank you sir. ദൈവത്തിന്റെ വചനത്തിൽ നിന്നും ആധികാരികമായി സംസാരിച്ച ബഹുമാനപ്പെട്ട സേവ്യർ സാറിനെ ദൈവം അവിടുന്ന് ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇവിടെ വിളിച്ചറിയിക്കപ്പെട്ടതാകുന്ന ദൈവത്തിന്റെ വചനത്തെക്കുറിച്ചോ മറ്റിതര എന്തെങ്കിലും സംശയങ്ങൾ എൻ്റെ ശ്രോതാക്കളായ നിങ്ങൾക്ക് ഉണ്ടായെങ്കിൽ തീർച്ചയായിട്ടും അത് ഞങ്ങളോട് പങ്കിടാവുന്നതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരു പക്ഷേ രോഗത്താൽ ഭാരപ്പെടുന്നുവോ, പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളാൽ നിങ്ങൾ ആകുലപ്പെടുന്നുവോ, ഇന്ന് എങ്ങനെയായി തീരുമെന്ന് ഭാരപ്പെടുന്നുവോ, മരണത്തോട് മല്ലടിച്ച് ആയിരിക്കുന്ന അവസ്ഥയിലായിരിക്കുന്നുവോ, ഞാൻ ഇനിയും എന്തിനു ജീവിക്കണം, എങ്ങനെയെങ്കിലും എൻ്റെ ഈ ശരീരത്തിൽ നിന്ന് പ്രാണൻ വിട്ടുപോയാൽ ഒന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് നിരാശപ്പെട്ടായിരിക്കുന്നുവോ? ഇല്ല പ്രിയരെ, ഇല്ല സ്നേഹിതരെ, ഇല്ല. നിങ്ങൾക്ക് പരിഹാരം ഞങ്ങളെ രക്ഷിച്ചവനാകുന്ന കർത്താവാകുന്ന യേശു ക്രിസ്തുവിലൂടെ ഉണ്ട്.
ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ ഉണ്ടാകട്ടെ എന്ന് ഉരുവിട്ട് ഈ പ്രപഞ്ചത്തെ സകലതിനെയും സൃഷ്ടിച്ചവനായ ദൈവം തന്റെ രൂപത്തിലും ഛായയിലും സൃഷ്ടിക്കപ്പെട്ടതാകുന്ന നമ്മുടെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾക്ക് നിശ്ചയമായിട്ടും പരിഹാരം തരുവാൻ മതിയായവനാണ്. നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ദേവദാസൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളൊരു നിമിഷം കണ്ണടച്ച് സർവേശ്വരനോട് ഒന്ന് ധ്യാനിക്കുന്നുവെങ്കിൽ, നിങ്ങൾ ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും ഞങ്ങൾ വിശ്വസിക്കുന്നു ദൈവത്തിലുള്ളതാകുന്ന മാറ്റം നിങ്ങൾക്കുണ്ടാകും. അതിനുവേണ്ടി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ തക്കവണ്ണം Pastor ജിൻസൺ അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം ഏവരെയും സഹായിക്കട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവസ്വനായ ഞങ്ങളുടെ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ അങ്ങേ വാഴ്ത്തുകയാണ്. നല്ലൊരു ദിവസം കൂടെ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ദാനമായി തന്നതിനായി നന്ദി പറയുന്നു. ഇത്രത്തോളം ദൈവം ഞങ്ങളെ നടത്തി, ദൈവം ഞങ്ങളെ നിർത്തി. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്തു തരുന്ന എല്ലാ നല്ല അനുഗ്രഹങ്ങൾക്കും ദാനങ്ങൾക്കും ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. ഇന്ന് പകൽക്കാലം ഈ ദേശത്തെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ ദൈവവചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ലല്ലോ. ഒന്നുമില്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന സർവശക്തനാകുന്ന ദൈവം ഈ ദേശത്തിന്മേൽ പരിവർത്തിക്കുമാറാകണമേ. ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ മറവിൽ ദേശത്തെ മറയ്ക്കുമാറാകണമേ. ദൈവവചനം കേട്ട ഓരോ വ്യക്തികളെയും ഇന്ന് പകൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവം അവരെ അനുഗ്രഹിക്കണമേ, സഹായിക്കുമാറാകണമേ, അവരുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്ന് വസിക്കുമാറാകണമേ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം ഈ ലോകത്തിൽ നയിക്കുവാൻ ദൈവം അവരെ സഹായിക്കുമാറാകണമേ. അവരുടെ കുടുംബങ്ങളെ, അവരുടെ കുഞ്ഞുങ്ങളെ ദൈവം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദേശം ഏറ്റവും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദേശമായി, ദൈവത്താൽ ഉയർത്തപ്പെടുന്ന ഒരു ദേശമായി, ദൈവത്താൽ മാനിക്കപ്പെടുന്ന ഒരു ദേശമായി ദൈവം മാറ്റുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങൾ പഠിച്ചു പോകുന്നു അടുത്ത ദേശങ്ങളിൽ നടത്തുന്ന ദൈവത്തിന്റെ വലിയ പ്രവൃത്തികളെ ഘോഷിപ്പാൻ ദൈവം വീണ്ടും ഞങ്ങളെ സഹായിക്കുന്നതോർത്ത് നന്ദി പറയുന്നു. എല്ലാ മഹത്വം അങ്ങെടുത്തോട്ടെ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.